കടുത്ത വേനലിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഈ ഒരു സമയത്ത് വീടിൻ്റെ മുറ്റത്തൊരു മുന്തിരിത്തോട്ടം എന്നത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ഏറെ ആശ്വാസം നൽകുന്നതാണ്. അത്തരത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് നമ്മുടെ കോഴിക്കോട് ഈസ്റ്റ് നടക്കാവിലുള്ള റഫീഖേട്ടൻ്റെ വീടിൻ്റെ മുന്നിൽ. അപ്പോൾ റഫീഖയുടെ വീടിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മുന്തിരിത്തോട്ടം തന്നെ ഈ വീടിന് മൊത്തത്തിലൊരു തണലായി നിൽക്കുന്നത് കാണാം. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കടുത്ത ചൂടിൽ ഈ കാഴ്ച പോലും കണ്ണിന് കുളിർമയാണ്. ഒരു വീടിൻ്റെ മുറ്റം നിറയെ തണലേകി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മുന്തിരിവള്ളികൾ.
സത്യത്തിൽ ഒരു തണലിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഒരു 4 വർഷം മുമ്പ് ഒരു 4 തൈ കൊണ്ട് നട്ടതാണ്. അതിനുശേഷം ഒരു വർഷം കൊണ്ട് എനിക്ക് കായ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇപ്പോൾ 4 വർഷമായിട്ട് വർഷത്തിൽ 2 പ്രാവശ്യമായിട്ട് കായ് കിട്ടുന്നുണ്ട്. ഒരു തണൽ വേണ്ടിയിട്ട്, തണലും പിന്നെ അതിൻ്റെ കൂടെ കായും കൂടെ കിട്ടുമ്പോൾ നല്ലൊരു രസമായി.
4 വർഷം മുൻപ് കോഴിക്കോട് ഈസ്റ്റ് നടക്കാവിലെ വീടിന് മുന്നിൽ തണൽ വേണമെന്ന റഫീഖിന്റെ ആഗ്രഹം ചെന്നെത്തിയത് മുന്തിരി തൈകളിലാണ്. അന്ന് നട്ട 4 തൈകളിൽ നിന്നാണ് ഇന്നീ കാണുന്ന മുന്തിരിപ്പന്തൽ യാഥാർത്ഥ്യമായത്. തണൽ മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിലും വർഷത്തിൽ 2 തവണയെങ്കിലും മധുരമൂറുന്ന മുന്തിരിയും കിട്ടാൻ തുടങ്ങി. ഭയങ്കര ചൂടുള്ളൊരു സമയമാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെങ്ങനെയുണ്ട്?
നല്ല സുഖമാണ്. മറ്റേ ഇവിടെ ഈ 3 വീട്ടുകാർക്കും പ്രശ്നമായിരുന്നു ചൂട് കാരണം. ഇപ്പോൾ 3 വീട്ടുകാർക്ക് നല്ല സുഖമാണ്. എല്ലാവർക്കും, വീട്ടുകാർക്കൊക്കെ നല്ല തണലിൻ്റെ ഒരു ഈ തണുപ്പ് ശരിക്കും ആ വീട്ടിലൊക്കെ കിട്ടുന്നുണ്ട്.
അടുത്ത വീട്ടുകാർക്കൊക്കെ
3 വീട്ടിലും. മറ്റേ ആ വീട്ടിൽ അടുക്കളയിൽ ഇരിക്കാൻ പറ്റില്ല എന്നറിയാറുണ്ട്, ഇവിടെ ഈ സീറ്റ് ഔട്ടിൽ ഇരിക്കാൻ പറ്റില്ല. എനിക്ക് തന്നെയാണ് അവസ്ഥ. അത് ശരിക്കും അറിഞ്ഞിരുന്നത്. അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. അപ്പോൾ അത് ചെയ്തത് ശരിക്കും നല്ലൊരു ഫലം തന്നെ കിട്ടി.
ചാണകപ്പൊടി മാത്രമാണ് വളമായി നൽകുന്നത്. പരിപാലനവും ഏറെ എളുപ്പമാണ്. എന്നാൽ ചൂടിൽ നൽകുന്ന ആശ്വാസം തൊട്ടടുത്തുള്ള വീടുകൾക്ക് പോലും ലഭിക്കുന്നു എന്നതാണ് ഏറെ കൗതുകം. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കൂടുതൽ കായ്ഫലമുണ്ടാവുന്നത്. ഇപ്പോൾ മുന്തിരികൾ പഴുത്തു തുടങ്ങാനുള്ള കാത്തിരിപ്പിലാണ് റഫീഖും കുടുംബവും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.